ആ, അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദിയും സ്തുതിയും ആരാധനയും. എൻ്റെ പേര് മിനു, ഇതെൻ്റെ ഭർത്താവ് ജോബി. ഞങ്ങൾ പാലാ രൂപതയിലെ കരിമാനി ഇടവകയിൽ നിന്ന് വരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് വഴി എനിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് എടുത്തു പറയാനുള്ളത് നാല് അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. അതിലൊന്നാമത്തെ എൻ്റെ ജോലിയാണ്. ഞാൻ ഏപ്രിൽ മാസം, ഈ വർഷം ഏപ്രിൽ മാസം എട്ടാം തീയതി ന്യൂസിലാൻഡിലെ ക്യാബ് കോഴ്സ് ചെയ്യാനായിട്ട് ചെയ്യാനായിട്ടും പിന്നെ തുടർന്ന് ജോലി പ്രവേശിക്കാനായിട്ടും ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോയി. പക്ഷേ ഞാൻ ജോലി ഇല്ലാതെ തിരിച്ചു വരേണ്ടി വന്നു. പത്തെണ്ണൂറോളം അപേക്ഷകൾ അയച്ചു, ഒന്ന് രണ്ട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ടും എനിക്ക് ജോലിയൊന്നും ലഭിച്ചില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ത തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്പത്തിനാല് ദിവസം എന്ന് കാണിക്കുന്നുണ്ട്, നീ നന്നായി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്പത്തിമൂന്ന് ദിവസം ആയപ്പോഴും ഞാൻ ഓർത്തു, സങ്കടപ്പെട്ടു, മാതാവ് ഇത്രയും ദിവസമായിട്ടും എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും വന്നില്ലല്ലോ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ ഞാൻ നേരത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഒരു കെയർ ഹോമിലേക്ക് ഞാൻ തിരിച്ച് മെയിൽ അയച്ച് ചോദിക്കുകയും റിസൾട്ട് എന്താണ് ഇൻ്റർവ്യൂവിൻ്റെ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവർ എനിക്ക് മറുപടി അയച്ചു, നീ റിസൾട്ട് നിൻ്റെ റിസൾട്ട് വന്നു, പാസ്സായി, നിനക്ക് ഞങ്ങൾ ഓഫർ ലെറ്റർ അയച്ചു തരികയാണ് എന്ന് പറഞ്ഞ് എനിക്ക് തിരിച്ച് മെയിൽ അയക്കുകയും ചെയ്തു. അങ്ങനെ അമ്പത്തിനാലാം ദിവസം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. അങ്ങനെ ഡിസംബർ ഇരുപതാം തീയതി ഞാൻ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് എനിക്ക് ഒമ്പതാം ദിവസം ഡിസംബർ ഇരുപതാം തീയതി എനിക്ക് വിസ വന്നു. ജനുവരി ആറാം തീയതി എനിക്ക് ജോ ജോയിൻ ചെയ്യാൻ എന്നോട് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് യൂട്രസ് സംബന്ധമായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ പോയി കാണേണ്ട ആവശ്യം വരുമായിരുന്നു. ഹെവി ബ്ലീഡിങ് അങ്ങനെയൊക്കെ വരുമായിരുന്നു. അപ്പം ഡോക്ടർ എന്നോട് പാപ്സ്മിയർ ചെയ്യാൻ പറഞ്ഞു. അത് സെർവൈക്കൽ ക്യാൻസർ അറിയാനുള്ള ഒരു ടെസ്റ്റാണ്. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു, നല്ല വേദനയും ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്നും വേദന ഉള്ളപ്പോഴൊക്കെ അടിവയറ്റിൽ തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥനകളിലും ഞാനിത് ചെയ്തു. അതിൻ്റെ ഫലമായി എൻ്റെ സ്മിയറിൻ്റെ ടെസ്റ്റ് നെഗറ്റീവായി. മാത്രമല്ല എൻ്റെ അടിവയറ്റിലെ വേദനയും പൂർണ്ണമായിട്ടും മാറി. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മകനെക്കുറിച്ചാണ്. ഒന്നര വയസ്സായിട്ടും അവനൊന്നും സംസാരിക്കുകയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ അതും ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച് എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും അവന് ഒരു തുള്ളി തേൻ നാവിൽ പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച് കിടത്തി ഉറക്കുമായിരുന്നു. ഇപ്പോൾ അവൻ അഞ്ചെട്ട് വാക്കുകളൊക്കെ സംസാരിച്ച് തുടങ്ങി. അവൻ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുകയും അതിന് പ്രതികരിക്കുകയും ചെയ്തു തുടങ്ങി.
പിന്നെ നാലാമതായിട്ട് എനിക്ക് പറയാനുള്ള സാക്ഷ്യം, എൻ്റെ ഭർത്താവിൻ്റെ പോലീസ് ക്ലിയറൻസ് ടെസ്റ്റ് ഗൾഫ് കൺട്രിയിൽ നിന്ന് കിട്ടുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എൻ്റെ ഭർത്താവ് തന്നെ സാക്ഷ്യം പറയുന്നതായിരിക്കും.
നാലാമത്തെ ഞങ്ങളുടെ സാക്ഷ്യം, ഞാൻ കോവിഡിന് മുമ്പ് ഒരു ഒരു ഗൾഫ് കൺട്രീസിൽ ജോലി ചെയ്തിരുന്നു. അവിടുന്ന് എനിക്ക് കോവിഡ് പോലെ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് വൈഫിൻ്റെ കൂടെ എനിക്ക് ഓസ്ട്രേലിയക്ക് പോകുന്നതിന് വേണ്ടി ആ, എനിക്ക് പി സി സി ആവശ്യമായിരുന്നു. അപ്പം പി സി സി കിട്ടുന്നതിന് തടസ്സമുണ്ടായിരുന്നു. ഞാൻ അച്ഛനെ വന്ന് കണ്ടു പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, മാതാവിനെ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ നവംബർ ആ, പതിനൊന്നാം തീയതി ഞാൻ പി സി സിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു. ഡിസംബർ ആറ് ആറാം തീയതിയോടുകൂടി എനിക്ക് പി സി സി ഇട്ടു കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീണ്ടും മുറ്റത്ത് ഉപ്പൊക്കെ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇത്രയും ഇത്രയൊക്കെയാണ് ഞാൻ കിട്ടിയ അനുഗ്രഹങ്ങൾ. പിന്നെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ആം, എല്ലാ ദിവസവും പള്ളിയിൽ പോകാനുള്ള ഒരു ആ, ഭാഗ്യം ലഭ- ഒരു അനുഗ്രഹം ലഭിച്ചു. പിന്നെ ആ, ബൈബിൾ വായനയൊക്കെ കുറവായിരുന്നു. എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ ആ, സാധിച്ചു. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ആറ് കിലോമീറ്റർ അപ്പുറേ ഒരു ലൂർദ് ഭവൻ എന്നൊരു ഓർഫനേജ് ഉണ്ട്. അവിടെ പോയി എല്ലാ ആഴ്ചയും ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. പിന്നെ ആ, പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ആ, ഞങ്ങൾ ആ, ഞങ്ങളിവിടെ എല്ലാ മാസവും മാ ഒരു ഒരു ദിവസം വരുമായിരുന്നു, മാസത്തിൽ ഒരു ദിവസം വരുമായിരുന്നു. അപ്പോൾ ഒരു കുറഞ്ഞൊരു പത്ത് കെട്ട് പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി ക്രൈസ്തവ അക്രൈസ്തവ മേഖലകളിൽ ഞങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. ആ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സാക്ഷ്യം. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തിയൊന്ന് പതിമൂന്ന്. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. മീനു മരിയ ജോസ് എന്ന ഈ സഹോദരിയും കുടുംബവും വലിയ സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ കുടുംബത്തിൽ ലഭിച്ച ഓരോ നന്മകളെയും സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾക്ക് ഏറെ നാളായി ആഗ്രഹിച്ച എന്നാൽ ഏറെ ക്ലേശങ്ങളുണ്ടായിരുന്ന വിദേശത്തുള്ള ജോലിയുടെ നിയോഗം ഉടമ്പടിയെടുത്ത് അൻപത്തിനാല് ദിവസങ്ങൾക്കുള്ളിൽ സാധിച്ചു കിട്ടിയതാണ് മകളാദ്യം സാക്ഷ്യപ്പെടുത്തിയത്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും അത് അൻപത്തിനാലാം ദിവസം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി അൻപത്തിമൂന്നാം ദിവസം മകൾ പങ്കെടുത്ത ഒരു ഇൻ്റർവ്യൂവിൻ്റെ ആ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ ഓഫർ ലെറ്റർ ലഭിക്കുകയും അടുത്ത മാസം ആദ്യം വിദേശത്ത് പോകുവാനുള്ള എല്ലാ വഴികളും സാധ്യതകളും മകൾക്ക് തുറന്നു കൊടുക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകളുടെ ഏറ്റവും ക്ലേശപൂർണമായ നാളുകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുത്ത് വിദേശത്തേക്കുള്ള യാത്ര, ജോലി അത് സുഗമമാക്കിയതിനെയാണ് മകളാദ്യം സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, തുടർച്ചയായി ഉണ്ടായ യൂട്രസിൻ്റെ കുറച്ച് പ്രയാസങ്ങളും വിഷയങ്ങളും അത് പിന്നീട് കൂടുതൽ പരിശോധനകളിലേക്കും ഗുരുതരമായ രോഗാവസ്ഥയുടെ സൂചനകളിലേക്കും മാറിയ നാളുകളിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ട് നിയോഗം സമർപ്പിച്ചതിലൂടെ ആ രോഗാവസ്ഥയ്ക്ക് സൗഖ്യം ലഭിച്ചതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. സംസാരിക്കാത്ത, വാക്കുകൾ ഉച്ചരിക്കാത്ത മകനെക്കുറിച്ചാണ് മൂന്നാമത് സാക്ഷ്യപ്പെടുത്തിയത്. സംസാരശേഷിയില്ലാതിരുന്ന മകന് നാവിൽ ഉടമ്പടി തേൻ പുരട്ടിക്കൊടുക്കുകയും മകന് സംസാരിക്കുവാനും വാക്കുകൾ ഉച്ചരിക്കുവാനും കഴിവ് കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച നാളുകളിൽ അമ്മ മാതാവ് അതിനുള്ള കൃപ കൊടുക്കുകയും കുഞ്ഞ് ഈ നാളുകളിൽ സംസാരിച്ച് തുടങ്ങിയതിനെയാണ് പിന്നീട് സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരൻ ഒടുവിൽ പറഞ്ഞു, വിദേശത്ത് പോകുന്നതിനുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അത് പല തടസ്സങ്ങളും പ്രയാസങ്ങളും നേരിട്ടുമെങ്കിലും അമ്മ മാതാവിൻ്റെ സമ അമ്മ മാതാവിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ എല്ലാ ക്ലേശവും മാറി സുഗമമായി വേഗത്തിൽ അത് ലഭിക്കുന്നതിനുള്ള വഴികൾ തുറന്നു കിട്ടിയെന്ന കുടുംബം ഏറ്റവും പ്രത്യേകതയോടുകൂടി നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്, ഉടമ്പടിയെടുത്ത നാളെ മുതൽ അമ്മ മാതാവ് നിരന്തരം സംരക്ഷിച്ച് വഴി നടത്തുന്നു, ക്ലേശങ്ങളെല്ലാം മാറ്റിക്കൊടുക്കുന്നു. കൂടുതൽ ശാന്തതയിലും സന്തോഷത്തിലും അനുദിന ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ട് വിശ്വാസ ജീവിതം നയിക്കുവാനായിട്ട് കുടുംബത്തെ പ്രത്യേകം വളർത്തുകയും നയിക്കുകയും ചെയ്യുന്നു. ഈ നന്മകളൊക്കെ ലഭിച്ച ഈ കുടുംബത്തിന് അമ്മ മാതാവിൻ്റെയും അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.